രാജ്യത്തിന്റെ പാരമ്പര്യം പാർലമെന്റിൽ വെട്ടിമുറിച്ച്, പാർലമെന്റിൽ വെട്ടിമുറിച്ച് നിയമങ്ങൾ ചുട്ടെടുത്ത് പോകും കട്ടായം, ഒലിച്ചു പോകും കട്ടായം. അമിത്ഷാ തുലയട്ടെ.
ആഗ്രഹമാണ്, ആ തീരുമാനമാണ് പ്രിയമുള്ളവരെ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ വിവിധ ഘട്ടങ്ങളാണ് ഈ CAA അല്ലെങ്കിൽ.
ഇത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യമായിട്ടുള്ള മതേതരമായ മുഴുവൻ സങ്കല്പങ്ങളെയും ഇടിച്ചു നിരത്തിക്കൊണ്ട്, താറുമാറാക്കിക്കൊണ്ട്, തച്ചുടച്ചുകൊണ്ട് സംഘപരിവാർ വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോ രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകേണ്ട സമയം തന്നെയാണ്.
4.5 വർഷം, 4 വർഷം മുൻപ് പാസാക്കിയ ബില്ല് ഇപ്പോൾ നടപ്പിലാക്കാൻ വന്നു എന്നുള്ളത് നല്ലവണ്ണം നമ്മൾ മനസ്സിലാക്കണം, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ.
ഇന്ത്യയിലേക്ക് വൻ കുടിയേറ്റം നടന്ന് വലിയ ഭീഷണിയായി മാറിയ ഒരു സാഹചര്യവും ഇന്ത്യയിലില്ല എന്നതാണ് യാഥാർത്ഥ്യം.
മാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നാം അനുഭവിക്കുന്നവരാണ്.
അവർ സർക്കാർ കാണിക്കുന്ന ഭീകരമായ നയം ഭീകരമായി അടിച്ചമർത്തപ്പെടുകയാണ്. മതേതര മൂല്യങ്ങൾക്കോ മതേതര ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങൾക്കോ ബഹുജനങ്ങൾക്കോ വേണ്ടി എന്ന നിലയിൽ ഒരു ഭരണനിർവഹണം ആരോഗ്യകരമായി നടത്തുക എന്നതല്ല മോദിയും സർക്കാരും പ്രിയമുള്ളവരെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
நம்ம மண்ணுக்காக, நம்ம மக்களுக்காக போராடுவோம், நம்ம போராடுவோம், போராடுவோம், நம்ம போராடுவோம். നജീബ് സിന്ദാ, നജീബ് സിന്ദാ.
ഇതൊരു മുസ്ലിം പ്രശ്നം എന്നതല്ല, മറിച്ച് മനുഷ്യരുടെ പ്രശ്നമാണ്.
ഭരണക്കാർക്കൊരു താക്കീതായി വെൽഫെയർ പാർട്ടി വീണ്ടും ഇറങ്ങി.
പൗരത്വ നിയമം തുലയട്ടെ.